സ്തുതിക്ക് യോഗ്യനവൻ, പുകഴ്ചയ്ക്ക് യോഗ്യനവൻ, ആരാധിക്കുന്നു ഞങ്ങൾ വിശുദ്ധിയിൻ ഉന്നതനെ. സ്തുതിക്ക് യോഗ്യനവൻ, പുകഴ്ചയ്ക്ക് യോഗ്യനവൻ, ആരാധിക്കുന്നു ഞങ്ങൾ വിശുദ്ധിയിനുന്നതനെ. ഹല്ലേലൂയാ മഹത്വം കർത്താതി കർത്താവിന്. ഹല്ലേലൂയാ മഹത്വം രാജാതി രാജാവിന്. ഹല്ലേലൂയാ മഹത്വം കർത്താതി കർത്താവിന്. ഹല്ലേലൂയാ മഹത്വം രാജാതി രാജാവിന്. ഉയർന്നും പൊങ്ങിയുമാ സിംഹാസനെ കാണും ഞാൻ, സാറാഫുകൾ സ്തുതിക്കും പരിശുദ്ധനായവനെ. ഉയർന്നും പൊങ്ങിയുമാ സിംഹാസനെ കാണും ഞാൻ, സാറാഫുകൾ സ്തുതിക്കും പരിശുദ്ധനായവനെ. ഹല്ലേലൂയാ മഹത്വം കർത്താതി കർത്താവിന്. ഹല്ലേലൂയാ മഹത്വം രാജാതിരാജാവിന് ഹല്ലേലൂയ മഹത്വം കർത്താതി കർത്താവിന് ഹല്ലേലൂയ മഹത്വം രാജാതിരാജാവിന്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം The Holy Spirit gives life. പരിശുദ്ധാത്മാവ് ദൈവം ജീവിപ്പിക്കുന്നു. ഇസേക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഒൻപതാം തിരുവചനം. എന്നാൽ ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യമുണ്ടാകും. ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായിട്ട് തീരും, സകലവും ജീവിക്കും. Swarms of living creatures will live wherever the river flows. There will be large numbers of fish because this water flows there and makes the salt water fresh. So where the river flows, everything will live. Amen. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദിയപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവം ജീവിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വലിയ പ്രവർത്തനം അത് നമ്മെ ജീവനും ചൈതന്യവും ഉള്ളവരാക്കി തീർക്കുന്നു എന്നതാണ്. അത് ഉണങ്ങിയ അസ്ഥികളെ ജീവനുള്ള സൈന്യമായി എഴുന്നേൽപ്പിക്കുന്നു. ബലമില്ലാത്തവർക്ക് ബലം നൽകുന്നു. ഭീരുക്കൾക്ക് ധൈര്യം നൽകുന്നു. ദൈവത്തിന്റെ വചനം നമ്മളെ ശക്തീകരിക്കുന്നതാണ്. യേശുവിന്റെ നാമത്തിൽ കുടുംബത്തിലെ നിരാശകൾ വിട്ടുമാറട്ടെ. കൂട്ടായ്മയിലെ നിർജീവ അവസ്ഥ സജീവമാകട്ടെ. ഹല്ലേലൂയ. തളർന്നു കിടക്കുന്നതെല്ലാം ജീവൻ വെക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. എല്ലാ ഭീഷണികളും ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്നുള്ള ആ വചനത്തിന്റെ ദൃഢത ഓരോ മക്കളുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറ ഇറങ്ങട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ആത്മാവിന്റെ മരണകരമായ അവസ്ഥയിൽ നിന്ന് ജീവന്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ എന്താണ് ലഭിക്കുക എന്നത് യേശു ശിഷ്യന്മാരോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഉണർത്തിക്കുന്നു. Acts chapter one verse eight. But you will receive power when the Holy Spirit comes on you, and you will be my witnesses in Jerusalem and in all Judea and Samaria and to the ends of the world. എന്നാൽ പരിശുദ്ധാത്മാവ് ദൈവം നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയായിലും എല്ലായിടത്തും ശമരിയായാലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. Yes, hallelujah. സകല കുടുംബങ്ങളും ഈ വചനം ഏറ്റെടുത്ത് സുവിശേഷം പ്രഘോഷിക്കുന്ന കുടുംബമായി മാറട്ടെ. ഹല്ലേലൂയ. കുടുംബത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ ആരെനിക്കായി പോകും, അടിയനിതാ, അടിയനെ അയക്കണമേ എന്നുള്ള ആ വിളി സ്വീകരിച്ചുകൊണ്ട് കർത്താവെ ലോകത്തിന്റെ നാനാഭാഗത്തും കർത്താവിന്റെ വചനം എത്തിക്കുന്ന സുവിശേഷകരായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവം ശിഷ്യന്മാരുടെ മേൽ വന്നപ്പോൾ ഭീരുക്കളായിരുന്നവർ ധൈര്യശാലികളായി. ഹല്ലേലൂയ. വളരെ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത കർത്താവിന്റെ ശിഷ്യന്മാർ ആത്മാവിൽ നിറയപ്പെട്ട പരിശുദ്ധാത്മാവ് അവരിലൂടെ സംസാരിച്ചപ്പോൾ അനേകരുടെ ഹൃദയങ്ങളെ തുറന്ന് അനേകരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ട് അവർ രക്ഷകനായ യേശുവിനെ അവരുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. സ്വന്തം ഗുരുവിനെ നിഷേധിച്ചു പറഞ്ഞ പത്രോസ് പെന്തക്കോസ് ദിവസത്തിൽ പരിശുദ്ധാത്മാവ് നിറവുള്ളവനായി തീർന്നപ്പോൾ ശക്തിയും ധൈര്യവും ആർജിച്ച് രക്തസാക്ഷിയായി മരണം പ്രാപിക്കുന്നത് നാം കാണുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തീയ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ കൊണ്ടേ തരുന്നതല്ല, അത് പരിശുദ്ധാത്മാവിന്റെ വിളിയാണ്. ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മാവിന്റെ വിളി കേട്ടിട്ട് മനുഷ്യഭയമാവുന്ന കെണിയിൽ കിടക്കുന്ന ദൈവത്തിന്റെ മക്കൾ സ്വതന്ത്രരാകട്ടെ. ആ കെണിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ധൈര്യത്തോടെ ഹല്ലേലൂയ ദൈവാത്മാവ് ഭരമേൽപ്പിക്കുന്ന ദൗത്യമായി മുന്നോട്ടു പോകാൻ ശക്തി ഹല്ലേലൂയ തുറന്നു വരട്ടെ എന്ന് അധികാരത്തോടെ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിന്റെ ശിഷ്യന്മാർ രക്തസാക്ഷികളായി തീർന്നത് ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിലില്ലെങ്കിൽ ഹല്ലേലൂയ ഭീരുക്കളായി പുറകോട്ട് പോകും. അങ്ങനെ പലരും വെളിയിൽ നിന്ന് വീണുപോയിട്ടുണ്ട്. സ്തോത്രം. മനുഷ്യർ കർത്താവിന്റെ നാമത്തെ പ്രതി പീഡിപ്പിക്കും, എല്ലാ വചനങ്ങൾ പറയും, ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും, മാറ്റി നിർത്തും. എന്നാൽ സഹോദരാ സഹോദരി, നിന്നിൽ വ്യാപിക്കുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവല്ല, ധൈര്യത്തിന്റെയും ശക്തിയുടെയും ആത്മാവാണ്. യേശുവിന്റെ നാമത്തിൽ ആ നിർജീവാവസ്ഥ മാറട്ടെ. അമേൻ, അമേൻ. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന സകല വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുവാൻ പരിശുദ്ധാത്മാ ശക്തി നമുക്ക് ആവശ്യമാണ്, ആവശ്യമാണ്. എന്ന് കർത്താവിനെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയില്ലായിരിക്കും. എന്നാൽ കർത്താവ് നമ്മുടെ സഹായകനായി തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൽ കൂടി ദൈവിക സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാം. ഈ ആത്മാവ് നമ്മളെ വഴി നടത്തുകയും സകലവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ആത്മാവ് നമുക്ക് ഉൾക്കരുത്തേകുന്നു. നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോയാലും അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു, ബലം പ്രാപിക്കുന്നു. നമുക്ക് പ്രതിസന്ധികളിൽ ഈ ആത്മാവ് സ്വന്ത സഹചാരിയായി തുണ നിൽക്കുന്നു. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും നേരിടുന്നതിന് പരിശുദ്ധാത്മാവ് ദൈവം നമ്മെ സഹായിക്കുന്നു. ഒരിക്കൽ പ്രാപിച്ച ഈ പരിശുദ്ധാത്മാവിനെ നാം ദുഃഖിപ്പിക്കാതെ, പാപം ചെയ്ത് ഹൃദയത്തിൽ നിന്നും ഇറക്കിവിടാതെ അനുദിനം ജ്വലിച്ച് മുന്നോട്ടു പോകാം. അപ്പോൾ നമ്മിൽ നിറയും പരിശുദ്ധാത്മാവിന്റെ ഗുണങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ഈ ഗുണങ്ങളാൽ അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദിനവും നിറയപ്പെടാം. അതിനാർത്തിയോടെ പ്രാർത്ഥിക്കാം. നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അവിടെ നമ്മളെ ജീവിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പ്രാകാരങ്ങൾ പാർക്കുവാൻ ഞങ്ങളെ വീണ്ടും ആകർഷിച്ച് അടുപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് വചനം കേട്ട് ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. കുടുംബമായി കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഉല്ലാസത്തോടെ മുന്നോട്ട് ചരിക്കുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. കുടുംബങ്ങളിലെ നിർജീവ അവസ്ഥ യേശുവിന്റെ നാമത്തിൽ സജീവമാകട്ടെ. ഹല്ലേലൂയ. ആ നഷ്ടപ്പെട്ടു പോയ സന്തോഷം തിരികെ വരട്ടെ. ആ നഷ്ടപ്പെട്ടു പോയ രക്ഷയുടെ ഭാഗ്യം, രക്ഷയുടെ സന്തോഷം യേശുവിന്റെ നാമത്തിൽ തിരികെ വരട്ടെ. ഓരോ ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മകളിൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് ഒരു കവിഞ്ഞൊഴുക്, ഹല്ലേലൂയ, ഇരട്ടിപ്പങ്ക് അഭിഷേകം കൂട്ടായ്മകളിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഓരോ മക്കളും പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ആത്മനിറവിൽ ആരാധിക്കുവാൻ കൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ വിശ്വാസ ജീവിതത്തിൽ നിരുത്സാഹപ്പെടുത്തുന്ന എല്ലാ ചിന്തകളും എല്ലാ സംസാരങ്ങളും വിട്ടുമാറട്ടെ എന്ന് അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളായ ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളെ കരങ്ങളിൽ തരുന്നു. അവിടുന്ന് തന്നിരിക്കുന്ന വിശുദ്ധ തെരഞ്ഞെടുപ്പിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യൗവനത്തിൽ തന്നെ പരിശുദ്ധാത്മാ നിറവോടുകൂടി ആത്മനിറവിൽ ഹല്ലേലൂയ, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ പോലെ, ഹല്ലേലൂയ, ശമൂവേൽ ബാലനെ പോലെ, ഹല്ലേലൂയ, ആത്മനിറവോടെ മക്കൾ ജീവിക്കുവാൻ, ഹല്ലേലൂയ, ആത്മസന്തോഷത്തോടെ ജീവിക്കുവാൻ, ലോകത്തിന്റെ സന്തോഷത്തിന്റെ പുറകെ പോകാതെ പരിശുദ്ധാത്മാ സന്തോഷത്തോടെ സമാധാനത്തോടെ കുഞ്ഞുങ്ങൾ ജീവിക്കുവാൻ ഈ കാലഘട്ടത്തിൽ കർത്താവെ, ഹല്ലേലൂയ, അവരുടെ മുൻപിൽ വരുന്ന എല്ലാ ദുഷ്ടശക്തികളെ തിരിച്ചറിയാനുള്ള ആത്മനിറവിൻ്റെ പരിജ്ഞാനം മക്കളിൽ പകരട്ടെ എന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദിയപ്പ. ഞങ്ങളുടെ ഓഫീസുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ തോട്ടങ്ങളെയും ഞങ്ങളുടെ കൃഷിയിടങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദിയപ്പ. ഓ സ്തോത്രം. കർത്താവെ, ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ അതിരുകൾ വിശാലമാകട്ടെ, അടഞ്ഞ വാതിലുകൾ തുറന്നു വരട്ടെ, സകല ഭാരവും നിന്റെ മേൽ ഇടുന്നു കർത്താവേ. ഹല്ലേലൂയ. സന്തോഷത്തോടെ സമാധാനത്തോടെ ആ ബിസിനസ് ഫീൽഡിൽ കർത്താവ് ആത്മനിറവോടെ ഹല്ലേലൂയ നിന്റെ മക്കളെ പ്രവർത്തിക്കുവാൻ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ സൗഖ്യത്താൽ അടിപ്പിണരുകളാൽ ഹല്ലേലൂയ പൂർണ്ണ സൗഖ്യം ഓരോ മക്കൾക്കും വന്നിരിക്കുന്നതിനായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ശാരീരിക അസ്വസ്ഥതകൾ യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ. നരക്കുവോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവെ, ആത്മനിറവോടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ കൃപ ചെയ്യണം. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവെ, ഇന്ന് ദിനം പുതിയ ഭവനം പണിത് അതിലേക്ക് കയറി താമസിക്കുന്നവരുണ്ടല്ലോ കർത്താവെ. ഇന്ന് ജീവിതത്തിൻ്റെ പല തുറകളിൽ ഹല്ലേലൂയ പോകുന്നവരുണ്ട് കർത്താവെ. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ കർത്താവെ, ഓരോരോ ജോലി സ്ഥലത്ത് പ്രത്യേകമായ അപ്പോയിൻമെൻറ്റിന് ഹല്ലേലൂയ ലഭിച്ചിട്ട് പുതിയതായിട്ട് അവിടുന്ന് കടന്നു എന്ന് ജോലി ആരംഭിക്കുന്നവരുണ്ട്. അതേപോലെ എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഇന്ന് ഓരോ മക്കൾക്കും പകർന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഏഴു വിളക്കിൻ നടുവിൽ സൂര്യനേക്കാൾ തേജസ്സുള്ളോനേ, ദൂതന്മാർ വണങ്ങുന്നോനേ, ആരാധിക്കുന്നു ഞങ്ങൾ. ഏഴു വിളക്കിൻ നടുവിൽ സൂര്യനേക്കാൾ തേജസ്സുള്ളോനേ, ദൂതന്മാർ വണങ്ങുന്നോനേ, ആരാധിക്കുന്നു ഞങ്ങൾ. ഹല്ലേലൂയാ മഹത്വം കർത്താതി കർത്താവിന്, ഹല്ലേലൂയാ മഹത്വം രാജാതി രാജാവിന്, ഹല്ലേലൂയാ മഹത്വം കർത്താതി കർത്താവിന്, ഹല്ലേലൂയാ മഹത്വം രാജാതി രാജാവിന്.